Praise Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു ദിവസത്തിനായി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു ശുഭദിനം ഞാൻ ആശംസിക്കുന്നു. പ്രിയപ്പെട്ട ദൈവപൈതലേ, നിങ്ങൾ ഇന്ന് ഈ പ്രഭാത സന്ദേശം കേൾക്കുന്നത് ഒരിക്കലും ഒരു നഷ്ടമല്ല. ഒരു 10 15 മിനിറ്റ് നടത്തുന്ന ഈ ഒരു സന്ദേശം നിങ്ങൾ കേൾക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിനതൊരു വലിയ അനുഗ്രഹമായി മാറും. ഞാൻ ഇന്ന് ഈ മീറ്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങിയപ്പോൾ, ഞാൻ ഇതിനുള്ള മെസ്സേജ് തയ്യാറാക്കിയപ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് കർത്താവ് ഇന്ന് എനിക്ക് തന്നിരിക്കുന്ന ഒരു ടൈറ്റിൽ, മഴവില്ല് വാഗ്ദത്തത്തിന് അടയാളം. മഴവില്ല് വാഗ്ദത്തത്തിന് അടയാളം. നിങ്ങളെല്ലാവരും നല്ല മഴ പെയ്തതിന് ശേഷം നിങ്ങൾ ആകാശത്തിൽ കണ്ടിട്ടില്ലേ മഴവില്ല്? എത്ര സമയം നമ്മൾ അതിനെ നോക്കി നിന്നാലും നമുക്കൊരു മടുപ്പ് തോന്നത്തില്ല. കാരണം എന്താ? നമുക്കതൊരു ആശ്ചര്യം ഉളവാക്കുന്നതാണ്. ചെറിയവനെന്നോ വലിയവനെന്നോ ഇല്ല, അത് കണ്ടു നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. കാര്യം എന്താണെന്നറിയാമോ? എപ്പോഴും കാണാൻ പറ്റുന്ന ഒന്നല്ല മഴവില്ല്. എപ്പോഴും നമുക്ക് ആഗ്രഹിക്കുമ്പോഴെല്ലാം കാണാൻ പറ്റുന്ന ഒന്നല്ല മഴവില്ല്. സമയം കിട്ടുമ്പോൾ നമുക്ക് ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന ഒന്നല്ല മഴവില്ല്. അതിനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. കെഷത്ത് എന്നാണ് ആ ഒരു മഴവില്ലിന്, വില്ലിന് എബ്രായ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കെഷത്ത് എന്നാണ്. ഉൽപ്പത്തി പുസ്തകം 9-ാമത്തെ അധ്യായം, 9-ാമത്തെ അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ ഇങ്ങനൊരു വാക്യം കാണാം. പിന്നെയും ദൈവം അരുളി ചെയ്തത്, ഞാനും നിങ്ങളും നിങ്ങളോട് കൂടെയുള്ള സകല ജീവജന്തുക്കളും തമ്മിൽ തലമുറ തലമുറയോളം സദാകാലത്തേക്കും ചെയ്യുന്ന നിയമത്തിൻ്റെ അടയാളമാണിത്. ഞാൻ എൻ്റെ വില്ല് മേഘത്തിൽ വയ്ക്കുന്നു. അത് ഞാനും ഭൂമിയും തമ്മിലുള്ള നിയമത്തിന് അടയാളമായിരിക്കും. ഞാനും ഭൂമിയും തമ്മിലുള്ള നിയമത്തിന് അടയാളമായിരിക്കും. ദൈവം സ്നേഹിക്കുന്ന ദൈവഭക്തരുമായി ദൈവം ഉടമ്പടി ചെയ്തിട്ടുള്ളത് നമുക്ക് പഴയ നിയമങ്ങൾ മുതൽ തന്നെ കാണാൻ സാധിക്കും. ദൈവം അബ്രഹാമുമായി ഉടമ്പടി ചെയ്തു, നോഹയുമായി ഉടമ്പടി ചെയ്തു, യോശുവയുമായി, മോശയുമായി. ദൈവത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കമ്മിറ്റ്മെൻറ്റ്, ദൈവം കൊടുക്കുന്ന വാക്ക്, വാഗ്ദത്തം, സംരക്ഷണം, ഇതിനെല്ലാം കൂടെ ചേർത്താണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
Praise the Lord. ഇന്ന് ഈ സന്ദേശം നമ്മൾ ഓരോരുത്തരും കേൾക്കുമ്പോൾ ദൈവമക്കളെ, ദൈവം ആരൊക്കെയുമായിട്ടോ ഒരു ഉടമ്പടിയിലേർപ്പെടാൻ പോവുകയാണ്. ഒരു വാഗ്ദത്തത്തിൻ്റെ ഒരനുഭവത്തിലേക്ക് ചിലരെ പരിശുദ്ധാത്മാവിന്ന് കൊണ്ടുവരാൻ പോവുകയാണ്. അതിൻ്റെ പശ്ചാത്തലം ഇതാണ്. നോഹയുമായിട്ടാണ് കർത്താവ് നോഹയോടുകൂടെ ചേർന്ന് നിൽക്കുന്ന ജീവജന്തുജാലങ്ങളോടും കൂടിയുള്ളൊരു ഉടമ്പടിയാണ്. ഞാനൊരു ദൈവസന്ദേശം നിങ്ങളെ അറിയിക്കുകയാണ്. ദൈവമക്കളെ, ദൈവവുമായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെടുന്നവനുമായി ചേർന്ന് നിൽക്കുന്നവനും കൂടെ ആ വാഗ്ദത്തത്തിൻ്റെ കവറിങ്ങിലായി തീരുകയാണ്. ഒരാമേൻ പറയാൻ പറ്റുമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ദൈവവുമായി ചേർന്ന് നിൽക്കുന്നവനോട് കൂടെ ചേർന്ന് നിൽക്കുന്നവരും കൂടെ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ കവറിങ്ങിനകത്ത് ആയിത്തീരുവാണ്. ഇവിടെ നോഹൈക ഉടമ്പടിയിലെ 4 കക്ഷികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് ദൈവം, 2 നോഹ, 3 നോഹയുടെ സന്തതികൾ, 4 എല്ലാ ജീവജാലങ്ങളും എന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. നോഹയോടുകൂടെ ചേർന്ന് നിൽക്കുന്ന എല്ലാ ജീവജാലങ്ങൾ ഉൾപ്പെടെ ഈ ദൈവിക സംരക്ഷണയ്ക്കകത്ത്, ഈ ഉടമ്പടിക്കകത്ത്, ഈ മഴവില്ലിനകത്ത്, ആമേൻ, കവറായതിൻ്റെ കാരണം ദൈവവും നോഹയും തമ്മിലുള്ള ഒരു ബന്ധമാണ്. ഒൻപതാമത്തെ അധ്യായം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. ദൈവം നോഹയെയും അവൻ്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ച് അവരോട് അരുളി ചെയ്തതെന്തെന്നാൽ, കണ്ടോ, ദൈവം നോഹയെയും അവൻ്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ച്. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ ഒരു വീടിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ ആ ദൈവ പൈതലിനോടുകൂടെ ചേർന്ന് നിൽക്കുന്നവരും കൂടെ അനുഗ്രഹിക്കപ്പെടും. ആദാമിൽ നിന്ന് 10-ാം തലമുറക്കാരനും ലാമക്കിന്റെ പുത്രനുമായ നോഹയും ദൈവവും തമ്മിൽ ഒരനുഗ്രഹിക്കപ്പെട്ട ബന്ധമുണ്ടായിരുന്നു. ഒരു സത്യം നിങ്ങൾ അറിയണം. ദുഷ്ടതയുടെ ആധിക്യ നിമിത്തം ഭൂമി നിറഞ്ഞു നിന്നപ്പോ അതേ ഭൂമിയിൽ വേറിട്ട് നിന്നൊരു വിശ്വാസിയാണ്, വേറിട്ട് നിന്ന ഒരു ദൈവഭക്തനാണ് നോഹ എന്ന് പറയുന്നത്. ദൈവമക്കളെ, ദുഷ്ടതയുടെ ലോകത്തിലാണ് ഞാനും താങ്കളും ഒക്കെ നിൽക്കുന്നത്. പക്ഷേ അതിനകത്ത് വേറിട്ടൊരു മനോഭാവത്തോട് നിൽക്കുന്നവൻ്റെ ജീവിതത്തിൽ ഒരനുഗ്രഹിക്കപ്പെട്ട മഴവില്ലിൻ്റെ അനുഭവം, എത്ര നോക്കി നിന്നാലും മടുക്കാത്ത, എത്ര മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും മായാത്ത, ആർക്കും നോക്കി മായ്ക്കാൻ കഴിയാത്ത, ദൈവം അത്ഭുതങ്ങളായി വെളിപ്പെടുത്തുന്ന ആ വർണ്ണശബളമായ ഒരു അനുഭവം പ്രിയപ്പെട്ട ദൈവപൈതലേ നിന്റെ ജീവിതത്തിലും വരും, നിന്റെ ജീവിതത്തിലും വരും, നിങ്ങളുടെ ജീവിതത്തിലും വരും. വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരാമേൻ പറഞ്ഞാട്ടെ. Praise the Lord. ഇതിന് നാഥൻ എന്നൊരു പേരാണ് എബ്രായ പദത്തിൽ വില്ലിന് കൊടുത്തിരിക്കുന്നത്. നാഥൻ. Hallelujah. Nathan, Nathan, Nathan എന്നാണ് കൊടുത്തിരിക്കുന്നത്. അനുവദിച്ചു കൊടുക്കുക, അതാണ് ആ വാക്കിന്റെ അർത്ഥം. അനുവദിച്ചു കൊടുക്കുക. ഇത് ആദ്യമായി കാണുകയല്ല, പക്ഷേ ഒരു നിത്യമായ ഒരു ഉടമ്പടിയുടെ അടയാളമായി ആദ്യമായി ആക്കി വയ്ക്കപ്പെടുന്ന ഒരു പദമാണ്. നമുക്കിത് യെഹെസ്കേലിന്റെ പ്രവചന പുസ്തകത്തിലും വെളിപ്പാടിന്റെ പുസ്തകത്തിലൊക്കെ ഈ നാഥൻ എന്ന വാക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സ്വാഭാവിക കാരണങ്ങളുടെ സ്വാഭാവിക ഫലമാണ് മഴവില്ല്. വെള്ളച്ചാട്ടവും മഴയും സൂര്യപ്രകാശവും ഉള്ളിടത്തെല്ലാം മഴവില്ല് നമുക്ക് കാണാൻ പറ്റും. നനുത്ത വെള്ളത്തുള്ളികളിന്മേൽ സൂര്യപ്രകാശത്തിന്റെ പ്രഭാവം കൊണ്ടുണ്ടാകുന്ന ഒരു ബഹുവർണ്ണ അർത്ഥവൃത്തം മേഘവും മഴയും സൂര്യനും സൃഷ്ടിക്കപ്പെട്ട കാലം മുതൽ ഉണ്ടായിരുന്നു എന്നതിനും അത് ആസ്വാദ്യമായ ഒരു കാഴ്ചയാണ് എന്നതിനും നമുക്കൊരു സംശയവുമില്ല. നിത്യമായ മഴവില്ല് സൂര്യപ്രകാശത്തിൻ്റെയും മഴയുടെയും ഫലമായിരിക്കുന്നത് പോലെ എല്ലാ ജീവജാലങ്ങളോടുമുള്ള ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ ഫലമായി ഭൂമിയും ജീവജാലങ്ങളും നിത്യമായി നിലനിൽക്കുമെന്നാണ് ദൈവം നോഹയ്ക്ക് കൊടുത്ത വാക്ക്. പ്രിയപ്പെട്ട ദൈവപൈതലേ, ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന താങ്കളോട് ദൈവാത്മാവ് പറയുന്നു, നോഹയോട് ദൈവം ഉടമ്പടി ചെയ്ത പോലെ, അബ്രഹാമിനോട് ദൈവം ഉടമ്പടി ചെയ്തതുപോലെ, ആ ദൈവിക ഉടമ്പടിയാൽ നശിച്ചു പോകുമെന്നും തകർന്നു പോകുമെന്നുമൊക്കെ നിങ്ങൾ കരുതുന്ന ചിലത് ദൈവം റിപ്പയർ ചെയ്തെടുക്കും. എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നു? ദൈവം റിപ്പയർ ചെയ്തെടുക്കും. എൻ്റെയും ജീവിതത്തിൽ അങ്ങനെ ചില വിടുതലുകൾ ഇന്ന് നടക്കും. കാരണം ഞാൻ അത്രയും ഉറച്ചു വിശ്വസിക്കുക. ഒരു ഈ വെള്ളത്താൽ നശിച്ചു പോകും എന്ന് കരുതിയതിൻ്റെ മുകളിൽ ഒരു പ്രതീക്ഷ പോലെ, ഒരു ഏലിയാവ് കണ്ടതുപോലെ ഏലിയാവിൻ്റെ ശിഷ്യൻ കണ്ടതുപോലെ ഒരു കൈമേഘം പൊങ്ങി വന്നു എന്ന് പറയുന്നത് പോലെ, ഒരു പ്രതീക്ഷ പോലെ ഒരു മഴവില്ല് കാണുമ്പോൾ തകർന്നു പോകുമെന്നും കത്തി അമരുമെന്നും ഒക്കെ കരുതിയ സ്ഥാനത്ത് ഒരു പ്രതീക്ഷയുടെ വില്ല് കാണുന്നത് പോലെ, ഒരു മഴവില്ല് കാണുന്നത് പോലെ ഈ ശബ്ദം അപ്രകാരമുള്ളൊരു അത്ഭുതങ്ങളെ നിന്റെ ജീവിതത്തിൽ വരച്ച് കാണിക്കും. നിന്റെ ജീവിതത്തിൽ വരച്ച് കാണിക്കും. അപ്രകാരമുള്ള ചില അത്ഭുതങ്ങളെ നിന്റെ ജീവിതത്തിൽ വരച്ച് കാണിക്കും യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് ഈ വാക്യം വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ അപ്രകാരം ഒരു ദൈവപ്രവൃത്തി നടക്കട്ടെ. എന്തുകൊണ്ടാണെന്നറിയാമോ? നോഹ ദൈവവുമായിട്ട്, ദൈവം നോഹയുമായിട്ട് ഒരു ഉടമ്പടിയിൽ ഏർപ്പെടാൻ കാരണം, നീ ഗോഫർ മരം കൊണ്ടൊരു പെട്ടകം ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോ ഗോഫർ മരത്തിന് ഞാൻ എവിടെ പോണം എന്ന് ചോദിച്ചില്ല. അതിന് 300 മുഴം നീളവും 50 മുഴം വീതിയും 30 മുഴം ഉയരവും വേണമെന്ന് പറഞ്ഞപ്പോ ഞാനത് എങ്ങനെ അളക്കണം എന്ന് ചോദിച്ചില്ല. നീ നോഹയും ഭാര്യയും 3 പുത്രന്മാരും അവരുടെ ഭാര്യയുമായി 8 പേർ പെട്ടകത്തിൽ പ്രവേശിക്കണമെന്ന് പറഞ്ഞപ്പോ കർത്താവിനോട് തിരിച്ച് മറ്റൊരു ചോദ്യം ചോദിച്ചില്ല. ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും എൻ്റെ പ്രായം കണ്ടില്ലേ എന്നും നോഹ ചോദിച്ചില്ല. ദൈവത്തിൻ്റെ വാക്കനുസരിച്ച്, ദൈവത്തിൻ്റെ ചിന്ത അനുസരിച്ച്, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നോഹ ചുവട് വെക്കാൻ തയ്യാറായതുകൊണ്ടും 40 ദിവസം മഴ ഇടവിടാതെ പെയ്ത് 150 ദിവസം വെള്ളം പൊങ്ങി നിന്നിട്ടും ദൈവത്തിൻ്റെ മുമ്പിൽ മുഖം മുഷിയുകയോ ചോദ്യം ചെയ്യുകയോ നാളെയെക്കുറിച്ച് വിചാരപ്പെടുന്നൊരു മനോഭാവത്തിൽ ഇരിക്കുകയോ ചെയ്യാതെ ലഭിച്ച ദൈവശബ്ദവും കൊണ്ട് പെട്ടകത്തിനകത്ത് പതുങ്ങിയിരുന്ന, പാത്തിരുന്ന, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദൈവഭക്തൻ പിന്നെ കാണുന്നതും കേൾക്കുന്നതും മുഴുവൻ അത്ഭുതങ്ങളാണ് എന്നതുപോലെ പ്രിയപ്പെട്ട ദൈവപൈതലെ, ലഭിച്ച ദൈവശബ്ദത്തെ നിനക്ക് ലഭിക്കുന്ന വാഗ്ദത്തങ്ങളായി, അതേ നിന്റെ ജീവിതത്തിലെ മഴവില്ലായി ഇന്ന് നീ ഇത് സ്വീകരിക്കുന്നു എന്നുണ്ടെങ്കിൽ അത്ഭുതങ്ങളുടെ പെരുമഴ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. സുഹൃത്തെ, ഒരു തൊഴിൽ നഷ്ടപ്പെട്ട വ്യക്തിയായിട്ടാണോ എന്നെ കേൾക്കുന്നത്? കടബാധ്യത കൊണ്ട് നിറഞ്ഞ ഒരു വ്യക്തിയായിട്ടാണോ എന്നെ കേൾക്കുന്നത്? ഒരു കുടുംബജീവിതമാകാത്തൊരു വ്യക്തിയായിട്ടാണോ എന്നെ കേൾക്കുന്നത്? രോഗബാധിതനായിട്ടാണോ എന്നെ കേൾക്കുന്നത്? തകർന്ന വിഷണ്ണ മനസ്സുമായിട്ടാണോ എന്നെ കേൾക്കുന്നത്? പ്രത്യാശ നഷ്ടപ്പെട്ട വ്യക്തിയായിട്ടാണോ എന്നെ കേൾക്കുന്നത്? ഇതൊരു മഴവില്ല് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വരികയാണ്. ചോദ്യം ചെയ്യരുത്, സംശയിക്കരുത്. ഞാൻ ഒത്തിരി കേട്ടതല്ലേ, ഒത്തിരി ഞാൻ കേട്ടതല്ലേ, പല പ്രവാചകന്മാരിലൂടെ ദൈവശബ്ദം കേട്ടതല്ലേ എന്ന് നീ മറുത്ത് ചിന്തിക്കരുത്. ഒരു നോഹയെ പോലെ കേട്ട ദൈവശബ്ദവും കൊണ്ട് നീ പെട്ടകത്തിൽ വിശ്വസിച്ചിരിക്കുകയാണെങ്കിൽ വെള്ളം ഭൂമി മുഴുവൻ മുക്കിയാലും നീയിരിക്കുന്ന പെട്ടകം മുക്കത്തില്ല. കാരണം അതിന്റെ വീതിയും ഉയരവും ആഴവും എന്റെ ദൈവം പറഞ്ഞതാണ്. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നത്, നോഹയുടെ മക്കൾ അനുഗ്രഹിക്കപ്പെട്ടത് നോഹയെ കൂടെ നോക്കിയിട്ടാണ്, നോഹയെ കൂടെ ദൈവം നോക്കിയിട്ടാണ്. യേശുവിൻ്റെ നാമത്തിൽ ദൈവം നോഹയെയും അവൻ്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ചു. വചനം ഭയങ്കര പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ മഴവില്ല് വാഗ്ദത്തത്തിൻ്റെ ഒരടയാളമാണ്. മഴവില്ല് വാഗ്ദത്തത്തിൻ്റെ അടയാളമാണ്. ആരും നമ്മളോടൊരു ദൈവശബ്ദം പോലും പറയാനുണ്ടാകത്തില്ല ചില കാലങ്ങളിൽ, ചില നാളുകളിൽ. പക്ഷേ നിങ്ങൾ കേട്ട ദൈവശബ്ദം നിങ്ങളുടെ ജീവിതത്തിൽ ചിലത് വരച്ച് കാണിക്കും. വിശ്വസിക്കുന്നോ സുഹൃത്തെ? പലരും വികൃതമാക്കിയിട്ട നിന്റെ ജീവിതത്തിൽ ആർക്കും ഇനി അതിനെ അടുക്കിപ്പെറുക്കാൻ കഴിയത്തില്ലെന്ന് നമ്മൾ തന്നെ ഉറച്ചിരിക്കുകയും നമ്മുടെ മനസ്സ് നമ്മളോട് തന്നെ പറയുകയും ചെയ്ത സ്ഥാനത്ത് നോഹ കേട്ടത് ദൈവം ആകാശത്ത് വരച്ചു. ഞാനൊരു ദൂത് പറയുക, മുകളിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന നീ തലവരയെക്കുറിച്ചല്ല വിചാരപ്പെടേണ്ടത്, ചിന്തിക്കേണ്ടത്. നീ മുകളിലേക്ക് നോക്കുമ്പോൾ ദൈവം വരച്ച് കാണിക്കുന്ന ചില റൂട്ടുകൾ കൊണ്ട്, ദൈവം വരച്ച് കാണിക്കുന്ന ചില റൂട്ടുകൾ കൊണ്ട് നിനക്ക് ഭൂമിയിലൊന്നും അത്ഭുതം കാണാൻ പറ്റത്തില്ല. നിനക്ക് ഭൂമിയിൽ എവിടെയും ആശ്രയം ഉണ്ടാകത്തില്ല. ഭൂമിയിൽ എവിടെയും നിനക്കൊരു സഹായവും ലഭിക്കാത്ത ഒരു സന്ദർഭത്തിലാണ് ഈ ദൈവശബ്ദം കേൾക്കുന്നെങ്കിൽ, പ്രിയപ്പെട്ട ദൈവപൈതലേ, ഞാൻ ആത്മനിറവോടെ പറയുന്നു, ഞാൻ ദൈവാത്മ നിറവോടെ പറയുന്നു, നിങ്ങൾ അത്ഭുതം കാണാൻ പോകുവാണ്. ഭൂമിയിൽ കാണാത്തത് നീ സ്വർഗത്തിൽ കാണും. ഭൂമിയിൽ കാണാത്തത് നീ സ്വർഗത്തിൽ കാണും. ഭൂമിയിൽ കേൾക്കാത്തത് നീ സ്വർഗത്തിൽ കേൾക്കും. ആമേൻ, ആമേൻ. പത്മോസിന്റെ ഏകാന്തതയിൽ യോഹന്നാൻ എന്ന് പറയുന്ന അനുഗ്രഹീതനായ ദൈവപുരുഷൻ ഭൂമിയിൽ എവിടെയും ഒരു വഴിയും ഒരു വാതിലും തനിക്ക് പ്രതീക്ഷയ്ക്ക് കാണാനില്ലാത്ത സ്ഥാനത്ത് ഉയരത്തിലേക്ക് നോക്കിയപ്പോ സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നതും സ്വർഗത്തിലേക്കൊരു വഴി കാണുന്നതും സ്വർഗത്തിൽ നിന്നൊരു ശബ്ദവും കേട്ടതുപോലെ ഇന്നാരുടെയൊക്കെയോ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവശബ്ദമാണ്. ഇതിനെ സംശയിക്കാതെ സ്വീകരിക്കുന്നവന്റെ ജീവിതം അത്ഭുതങ്ങളുടെ മഴവില്ലായി മാറും. അത്ഭുതങ്ങളുടെ മഴവില്ലായി മാറും. അത്ഭുതങ്ങളുടെ മഴവില്ലായി മാറും. വിശ്വസിക്കുന്നവരിതിനകത്തുണ്ടെങ്കിൽ, വിശ്വസിക്കുന്നവരിതിനകത്തുണ്ടെങ്കിൽ ആമേൻ പറഞ്ഞോ. ഭൂമിയിൽ നിനക്ക് ഒരു വഴിയും കാണത്തില്ല, പക്ഷേ ആകാശത്തിൽ ദൈവം മഴവില്ല് നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഒരു വഴിയല്ല, രണ്ട് വഴിയല്ല, ഏഴ് വഴി, ഏഴ് വഴി. ഹോ റബദബ ശബ്ദൽ ഖമനവ. ഒരു വഴി ശത്രു അടച്ചോ, ദൈവം നിനക്ക് വേണ്ടി ഏഴ് വഴി തുറക്കാൻ പോവാണ്. ഏഴ് വഴി തുറക്കാൻ പോവാണ്. ഏഴ് വഴി തുറക്കാൻ പോവാണ്. ഏഴ് വഴി തുറക്കാൻ പോവാണ്. റാൽഖമനഘടക ശബ്ദൽ ഖമനവ.
യേശുവിൻ്റെ നാമത്തിൽ ശത്രു നിനക്ക് വേണ്ടി, ശത്രു നിനക്ക് വേണ്ടി അവൻ ഒരുക്കി വെച്ച വഴികളെല്ലാം, ആമേൻ, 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 ദൈവം തകർത്തിട്ട് നിനക്ക് വേണ്ടി 7 വഴി. ഒരു മഴവില്ലിന് 7 നിറങ്ങളാണ്, 7 നിറങ്ങളാണ്, 7 നിറങ്ങളാണ്. Amen. Red, orange, yellow, green, blue, indigo and violet. Amen. ഇതുപോലെ നിനക്ക് വ്യത്യസ്തമായ വഴികൾ പരിശുദ്ധാത്മാവ് തുറക്കാൻ പോവാണ്. ഞാൻ എൻ്റെ വില്ല് ആകാശത്തിൽ വെക്കുന്നു. ആമേൻ. നമ്മൾ ഭൂമിയിലല്ല നമ്മുടെ പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ. നമ്മൾ ഉയരത്തിലേക്ക് നോക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ഭൂമിയിൽ നിനക്ക് വഴി അടഞ്ഞാലും ദൈവം സ്വർഗത്തിൽ വഴി തുറക്കും. ഭൂമിയിൽ നിനക്ക് വഴി അടഞ്ഞാലും ദൈവം നിനക്ക് സ്വർഗത്തിൽ വഴി തുറക്കും. ഇത് വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിലെ വാഗ്ദത്തത്തിന്റെ മഴവില്ലാണ്. വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിലെ വാഗ്ദത്തത്തിന്റെ മഴവിലാണ്. സ്വീകരിക്കുക, സ്വീകരിക്കുക, സ്വീകരിക്കുക. കടബാധ്യത തീർക്കാൻ ഒരു വഴി അടഞ്ഞുപോയോ? പ്രതീക്ഷിച്ച ഒരു വഴി അടഞ്ഞുപോയോ? 7 വഴി നിനക്ക് തുറക്കാൻ പോവാണ്. Praise the Lord, praise the Lord. Amen. ശത്രു നിനക്ക് നേരെ അവൻ ഒരു വഴിയായി വന്നോ, അവൻ 7 വഴിയായി ചിതറിപ്പോകാൻ പോവുകയാണ്. ഒരു വഴിയായി നിനക്ക് നേരെ ഒരു കൂട്ടം വന്നോ, 7 വഴിയായി ചിതറിപ്പോകാൻ പോവുകയാണ്. വിശ്വസിച്ച്. ഇതാരോടോ ദൈവാത്മാവ് ഡീപ്പായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. നീ ഒരു വിഷയത്തെക്കുറിച്ച് വിചാരപ്പെടുന്നുണ്ടോ? 7 വഴി അതിന്റെ പരിഹാരത്തിനായി ദൈവം നിനക്ക് തുറന്നു തരാൻ പോവുകയാണ്. ഓ രാമ ശബ്ദന ലബർഖമനിയാൽ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ വിശ്വസിച്ച് വ്യത്യസ്ത നിറങ്ങളിലുള്ള വ്യത്യസ്ത അനുഭവങ്ങളിലുള്ള ദൈവത്തിന്റെ വഴി നിനക്ക് വേണ്ടി തുറക്കാൻ പോവാ കുഞ്ഞെ, നിനക്ക് വേണ്ടി തുറക്കാൻ പോവാ. നീ പ്രാർത്ഥിക്കുക. ഈ ദൈവശബ്ദം നിന്റെ ജീവിതത്തെ തുറക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞാനും ഇന്ന് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരത്ഭുതം കർത്താവ് ചെയ്യും, ഒരത്ഭുതം ദൈവം ചെയ്യും, ഒരത്ഭുതം കർത്താവ് ചെയ്യും. പ്രിയപിതാവേ, ഞാൻ ഈ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇവരിന്ന് വിശ്വാസത്തോടെ ഈ വചനം കേൾക്കുമ്പോൾ, വിശ്വാസത്തോടെ ഈ വചനം കേൾക്കുമ്പോൾ ഈ കുടുംബത്തിൻ്റെ ഭാവിയെ പരിശുദ്ധാത്മാവേ അവിടുന്ന് ഒരുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിൻ്റെ ഭാവി അവിടുന്ന് ഒരുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ വഴികൾ അടഞ്ഞു പോയെങ്കിൽ, ഒരു വഴി അടഞ്ഞു പോയെങ്കിൽ, രണ്ട് വഴി അടഞ്ഞു പോയെങ്കിൽ, കർത്താവെ 7 വഴി ഇവരുടെ മുമ്പിൽ തുറന്നു വരട്ടെ കർത്താവെ. മഴവില്ലിന് 7 നിറങ്ങളുള്ളതുപോലെ 7 വഴി ഇവരുടെ മുമ്പിൽ തുറന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭയപ്പാടും മാറിപ്പോകട്ടെ, എല്ലാ അസ്വസ്ഥതകൾ മാറിപ്പോകട്ടെ, എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ തകരട്ടെ, എല്ലാ ദോഷങ്ങളും മാറട്ടെ. ദൈവമഹത്വം ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ശത്രുവിൻ്റെ ബലം കെട്ടുപോകട്ടെ.
അത്ഭുതം ഇവർ കാണട്ടെ കർത്താവേ, അത്ഭുതം ഇവർ കാണട്ടെ പിതാവേ, അത്ഭുതം ഇവർ കാണട്ടെ. ഞാൻ ഇവരെ നിറഞ്ഞ മനസ്സോട് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവപൈതലേ, ഞങ്ങളുടെ മീറ്റിങ്ങിനെ കുറിച്ച് അറിയാലോ. എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്ക്, ഒപ്പം വൈകുന്നേരം 6:30 മണിക്കും, രണ്ടു നേരം നിങ്ങൾക്ക് ഈ സർവീസ് ആസ്വദിക്കാനുള്ള അവസരമുണ്ട്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം മറ്റുള്ളവർക്ക് കൂടെ ഞങ്ങളുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം, സാക്ഷികളെല്ലാം നിങ്ങൾക്ക് ഈ നമ്പറിൽ അറിയിക്കാവുന്നതാണ്. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്കടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി കാണാം. അതുവരെ അത്യുന്നതന്റെ ചിറകിൽ കർത്താവ് നമ്മളെ സൂക്ഷിക്കട്ടെ. I bless you and God bless you. Bye.